നിങ്ങളിൽ എത്ര പേർക്കറിയാം അടൂരിൽ നിന്ന് വന്ന പ്രകാശ് സാറാണ് 5 വർഷം മുന്നേ മഴ എറിഞ്ഞ് ആറ്റിങ്ങൽ മണ്ഡലം സൃഷ്ടിച്ചതെന്ന്? ആറ്റിങ്ങലുകാരിന്ന് അരിയും പച്ചക്കറിയും വാങ്ങുന്നത് മുതൽ ശ്വാസം വിടുന്നത് വരെ അടൂർ സാറിൻ്റെ MP ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ്. എന്നിട്ടും നന്ദിയില്ലാത്ത ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങൾ പറയുന്നത് സാർ ഹൈമാസ് ലൈറ്റുകൾ മാത്രമേ വച്ചിട്ടുള്ളൂ എന്നത്രേ. സാറിനെ കാണാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. എതിരാളികളല്ല, സാറിൻ്റെ സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ് അത് പറഞ്ഞു പരത്തുന്നത്. സാറിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണത്രേ. സംശയമുണ്ടോ? ദേ കേട്ടു നോക്ക്.
ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടുന്ന ഒരു പഞ്ചായത്താണ്.
ആ
ഇവിടെ ഞങ്ങളിപ്പോൾ ഈ ഭരണസമിതി വന്നിട്ട് 3 വർഷമായി.
ആ
എനിക്ക് എണ്ണിയാ തീരാത്ത ഉദ്ഘാടന പരിപാടികൾ ഈ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്.
ആ
എല്ലാത്തിലും മെമ്പർമാർ നിർബന്ധപൂർവ്വം ഞങ്ങളുടെ MP ഇതിൽ വെക്കണമെന്ന് പറഞ്ഞാൽ നോട്ടീസിൽ വെക്കുകയും അദ്ദേഹത്തെ പേഴ്സണലി ഞാൻ വിളിക്കുകയും ചെയ്യും.
ആ
അപ്പോഴൊക്കെ അദ്ദേഹം എന്നോട് പറയും, ഞാൻ തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വരാം, പക്ഷെ ഒരൊറ്റ പരിപാടിക്ക് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല.
ആ ആ അരുവിക്കര വന്നിട്ടില്ലേ? 3 വർഷമായിട്ട് അരുവിക്കരയിൽ വന്നിട്ടില്ലേ?
വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
പറഞ്ഞുതരാം.
വന്നിട്ടില്ലേ?
അരുവിക്കര വന്നിട്ടില്ല. ഞാൻ പറയട്ടെ, ശരി തന്നെ, ജയിച്ചു പോയിട്ട് വന്നിട്ടില്ല എന്നുള്ള ശരി തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞൊരു കാര്യമുണ്ട്,
അടൂർ പ്രകാശ് സാർ അങ്ങ് ദുബായിൽ വെച്ച് പുറത്തിറക്കിയ വികസന രേഖ 5 പ്രകാശ വർഷങ്ങൾ ഒന്ന് വായിച്ചു നോക്കണം മണ്ഡലംകാരെ. ഏതാണ്ട് 6665 കോടി രൂപയാണ് സാറ് മണ്ഡലത്തിൽ ചെലവാക്കിയിരിക്കുന്നത്. അടൂർ സാറെന്ന സുമ്മാവാ. സാറ് പുറത്തുവിട്ട കണക്കു പ്രകാരം മണ്ഡലത്തിൽ ദേശീയപാത നിർമ്മിക്കാൻ സാറ് വകയിരുത്തിയത് 3463 കോടി രൂപയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ 1295 കോടി രൂപയാണ് വകയിരുത്തിയത്. കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ സാറ് വകയിരുത്തിയത് 1334 കോടി രൂപയാണ്. ഇന്നാ പിടിച്ചോ പോയി ചാന്ദ്രയാൻ ഉണ്ടാക്കുക എന്നും പറഞ്ഞ് ISROയ്ക്കും കൊടുത്തു 69 കോടി. കൂട്ടത്തിൽ സ്കൂൾ ബസ്സുകൾ എന്നൊരു ഫോട്ടോ കണ്ടു. അതേത് സ്കൂൾ, ഫണ്ട് എത്ര എന്ന് നോക്കി. സാറ് മാന്യനാ, തുക എഴുതിയിട്ടില്ല. എന്നാൽ സാറിൻ്റെ ഇടപെടലിൽ ഏറ്റവും പ്രധാനം ഇതൊന്നുമല്ല, അത് മുതലപ്പൊഴി ഹാർബർ വിഷയത്തിലെ ഇടപെടലാണ്. കടലിനോട് സാറ് പറഞ്ഞു ഈ ഭാഗത്തേക്ക് കടന്നു പോകരുതെന്ന്. അപ്പം തന്നെ കടല് പേടിച്ച് സ്ഥലം വിട്ടു. സാറിൻ്റെ ആ മനസ്സിൻ്റെ നന്മ കണ്ട് കണ്ണ് നിറഞ്ഞു പോയത് ഇതൊന്നുമായിരുന്നില്ല. ഇനിയും ചിലവാക്കാൻ 100-200 കോടി രൂപ ബാക്കിയിരിക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലെ നേമം റെയിൽവേ ടെർമിനൽ വികസിച്ചിട്ടില്ല എന്ന്.
<laughs> No, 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 no.
കൊടുത്തു ഒരു 116 കോടി അവിടെയും.
<laughs>
ഒരു പാട്ട് കേട്ടോ, നന്മയുള്ള ലോകമേ. ചോദിച്ചവർക്കെല്ലാം സാറ് വാരിക്കോരി കൊടുത്തു. ബാക്കിയിരുന്ന 200 കോടികളിൽ കുറച്ചെടുത്ത് കുറെ ഹൈമാസ് ലൈറ്റും സ്ഥാപിച്ചു.
പാവം ആറ്റിങ്ങലുകാർ വെളിച്ചം കണ്ട് കിടക്കട്ടെ എന്ന് കരുതി. നന്മ വെറും നന്മ അല്ല സാറേ. ഈ ദേശീയപാത നിർമ്മാണത്തിൽ സാറിനെന്താ റോൾ? സംസ്ഥാന സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഫലമായി സാറും കൂടി ഭാഗമായ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അടച്ചുപൂട്ടി സ്ഥലം വിട്ട ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്ന LDF സർക്കാർ പൈസ കയ്യിൽ നിന്ന് മുടക്കി, അതും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഭൂമി ഏറ്റെടുത്ത് നൽകിയ പദ്ധതിയിൽ സാറിന് എന്താണ് റോൾ? സാറ് പറഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ശമ്പള കുടിശ്ശിക കേന്ദ്രം തരാതെ ഇരുന്നത് സാറിനറിയാമോ? അതിനെതിരെ നടന്ന സമരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? കേന്ദ്രം വിഹിതം കൃത്യമായി തരാതിരുന്നത് സാറിനറിയാമോ? കുറഞ്ഞ പക്ഷം തൊഴിലുറപ്പ് പദ്ധതിക്ക് 1295 കോടി കൊടുത്തു എന്ന് എഴുതി വയ്ക്കുമ്പോൾ അതെങ്കിലും ഓർക്കേണ്ടതുണ്ട് അടൂർ പ്രകാശൻ സാറേ. സാറിനറിയാത്ത ഒന്നുകൂടി പറഞ്ഞു തരാം. രാജ്യത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദ്യമായി ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഈ കേരളം. പൂർണ്ണമായും അത് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തിനാകെ മാതൃകയായി നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനവും സാറിൻ്റെ BJP സാറുമാരും കൂടി കൊന്നു കുഴിച്ചുമൂടാൻ നടക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെയാണ് സാറേ. കുടിവെള്ള പദ്ധതിക്ക് 1334 കോടി അത്രേ. ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ. ജലജീവൻ മിഷൻ ആണല്ലോ സാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചരിത്രമെങ്കിലും സാറിനറിയാമോ? ഇല്ലെങ്കിൽ പറഞ്ഞു തരാം. ജലജീവൻ മിഷൻ ഗ്രാമീണ മേഖലയിൽ കുടിവെള്ളം എത്തിക്കാനുള്ള ബൃഹത് പദ്ധതിയാണ്. സാധാരണഗതിയിൽ വാട്ടർ അതോറിറ്റി നേരിട്ട് നടപ്പാക്കുന്ന കുടിവെള്ള പദ്ധതിയിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൻ്റെ തുടക്കം കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ പഞ്ചായത്തിലായിരുന്നു. പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ബാബു പറശ്ശേരിയായിരുന്നു അന്ന് ഒളവണ്ണയിലെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഒളവണ്ണയിലെ ഉയർന്ന പ്രദേശങ്ങളിലും മറ്റുമായി അവർ ടാങ്കുകൾ പണിത് ചുറ്റുപാടും ജലവിതരണം ഉറപ്പാക്കി. നിർമ്മാണവും നടത്തിപ്പുമെല്ലാം ഗുണഭോക്തൃ കമ്മിറ്റികൾ വഴിയായിരുന്നു. തുടക്കത്തിലെ മുതൽ മുടക്ക് പഞ്ചായത്തിനാണ്, പിന്നീടെല്ലാം ജനകീയമായി. ഇത് വൻ വിജയമായ പദ്ധതിയായിരുന്നു. അതോടെ ലോകബാങ്ക് ഈ മാതൃക ഏറ്റെടുത്തു. 1999 അവർ 452 കോടി രൂപ അടങ്കലിൽ ജലനിധിക്ക് രൂപം നൽകി. 2011 ജലനിധിയുടെ രണ്ടാം ഘട്ടം 1000-ൽ പരം കോടി രൂപയ്ക്ക് നടപ്പാക്കി. കേരളത്തിൽ മാത്രമല്ല, ജലനിധി മാതൃക ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും നടപ്പാക്കി. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് കേന്ദ്ര സർക്കാർ ജലജീവൻ മിഷന് രൂപം നൽകിയത്. സംസ്ഥാനങ്ങൾ തയ്യാറാക്കി സമർപ്പിക്കുന്ന പ്രോജക്റ്റുകൾക്കനുസരിച്ചാണ് പണം അനുവദിക്കുക. കേരളം 6377 കോടി രൂപയുടെ 564 പ്രോജക്റ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 45% കേന്ദ്രം തരും, 30% സംസ്ഥാനം വഹിക്കണം, 15% പഞ്ചായത്ത്, 10% ഗുണഭോക്തൃ വിഹിതം.
കേരളത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് സമിതിയാണ് ജൽജീവൻ മിഷന്റെ കീഴ്ഘടകം. എഞ്ചിനീയർമാരും മറ്റുമടങ്ങുന്ന village water and sanitation committee panchayat സമിതിക്ക് കീഴിലായിരിക്കും. ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും പഞ്ചായത്തിന്റെ പങ്കാളിത്തം നാമമാത്രമാണ്. ജലനിധി പദ്ധതിയിൽ എന്ന പോലെ തന്നെ പഞ്ചായത്തിന് നേരിട്ട് ടെൻഡർ വിളിച്ച് പദ്ധതി നടപ്പാക്കാം. അല്ലെങ്കിൽ അക്രഡിറ്റഡ് ഏജൻസികളെയോ സന്നദ്ധ സംഘടനകളെയോ ഉപയോഗപ്പെടുത്താം. കോടികൾ ചുമ്മാ എഴുതി വയ്ക്കാൻ ചരിത്രം എന്തിനറിയണം അല്ലേ അടൂർ പ്രകാശൻ സാറേ? ISROയുടെ 69 കോടി അതിലും കോമഡിയാണ്. ഭാഗ്യത്തിന് ചാന്ദ്രയാന് തുക വകയിരുത്തിയില്ല. ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് ബുർജ് ഖലീഫയുടെ മുകളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി 150 കോടി കൂടി ചെലവഴിച്ചിട്ടുള്ളതായി MP-യുടെ ഓഫീസിൽ നിന്നും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഒരു കാര്യം, അതെന്താ സാറേ കേരളത്തിലൊന്നും വയ്ക്കാതെ അങ്ങ് ദുബായിൽ കൊണ്ടുപോയി രഹസ്യമായി ഇത് പ്രകാശനം ചെയ്തത്? ഓ സോറി, അത് ചോദിക്കുന്നില്ല. സാറിനറിയാം എന്തായാലും ബഹിരാകാശത്ത് പോകാനുള്ളതാണെന്ന്. അതുകൊണ്ടല്ലേ അടൂർ പ്രകാശൻ സാറേ ഇതിത്രയും വായിച്ച ഉളുപ്പ് തൂങ്ങിച്ചത്തത്രേ. ഉളുപ്പിനെ റീത്ത് വയ്ക്കാനെങ്കിലും ഒന്ന് മണ്ഡലത്തിൽ വരാമോ പ്രകാശൻ സാറേ എന്നാണത്രേ ആറ്റിങ്ങലുകാരുടെ ഇപ്പോഴത്തെ ചോദ്യം.